കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന ഗവർണർ ആർലേക്കറും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന്റെ ഫോട്ടോ വീഡിയോ ഒക്കെ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഭാഷ ഒരു സൗമ്യമായ ഭാഷയാണ്, ബോഡി ലാംഗ്വേജാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പൊതുവെ ഒരു ധാർഷ്ട്യ സ്വഭാവമുള്ള ആളാണ് മുഖ്യമന്ത്രി എന്നാണ് നമ്മളെല്ലാവരും ധരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഒരു ഔപചാരികതയ്ക്ക് വേണ്ടി അദ്ദേഹം അങ്ങനെ ഒരു സൗമ്യ മുഖം കാണിച്ചതാകാം. കാരണം പ്രധാനമന്ത്രിയെയും ഗവർണറെയും ഒക്കെ കാണുന്ന സമയത്ത് അങ്ങനെ ഒരു മുഖം അദ്ദേഹത്തിനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്തോ ഒക്കെ നടക്കുന്നു എന്നുള്ളൊരു തോന്നൽ കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ് ഗവർണർ മുഖ്യമന്ത്രികൾ മാർ തമ്മിലുള്ള ഈ ബന്ധത്തിൽ. കാരണം കുറച്ച് ദിവസമായിട്ട് കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിലൊക്കെ വലിയ സംഘർഷമാണ് നടന്നിരുന്നത്. അങ്ങനെ വലിയൊരു കാര്യമൊന്നും ഇല്ലാതെ തന്നെ വലിയൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. CPM വിദ്യാർത്ഥി സംഘടനയായ SFI vice ചാൻസലറെ കാലുവെട്ടും എന്നാണ് അവർ പറഞ്ഞത്. വൈസ് ചാൻസലറെ ഞങ്ങൾ സർവകലാശാലയിലേക്ക് കയറ്റില്ല, ഇത് ഞങ്ങളുടെയൊക്കെ ഒരു ഏരിയയാണ്, ഞങ്ങൾക്ക് സൗകര്യമുള്ള ആളുകളൊക്കെ അങ്ങോട്ട് വന്നാൽ മതി എന്നൊരു നിലപാടായിരുന്നു SFIക്കുണ്ടായിരുന്നത്. അവര് ഒരു ദിവസം പിന്നെ RSSന്റെ ഗണവേഷത്തിലുള്ളൊരു ചിത്രം വൈസ് ചാൻസലർ മുമ്പിൽ കൊണ്ടുവച്ചു. അവര് യൂണിവേഴ്സിറ്റിക്കകത്തേക്ക് ഓടിക്കയറുന്നു. ആ സമയത്ത് അവരെ തടയേണ്ട പോലീസ് അവരെ പിടിച്ച് കയറ്റുന്നു. ഇങ്ങനെ ഒരുപാട് സീനുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെ വൈസ് ചാൻസലർ താൽക്കാലിക വൈസ് ചാൻസലറായിട്ട് ചാർജ് എടുത്ത ആളെ പ്രവേശിപ്പിക്കുന്നില്ല. സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാർ വന്ന് അധികാര നിർവഹണം നടത്തുന്നു, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തതാണ്. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ കീഴ്വഴക്കങ്ങളും ലംഘിച്ചുകൊണ്ട് കടുത്ത നിയമവിരുദ്ധ പ്രവർത്തനം അല്ലെങ്കിൽ ഗുണ്ടായിസമാണ് കുറച്ച് ദിവസമായിട്ട് കേരള സർവകലാശാലയിൽ കണ്ടിരുന്നത്. പക്ഷെ പെട്ടെന്ന് SFIക്കാരൊക്കെ സമരം മറന്നുപോയി. വൈസ് ചാൻസലർ വരുന്നു, അദ്ദേഹം റഷ്യയിൽ പോയ ശേഷം അദ്ദേഹം കുറച്ച് ദിവസം ഇവിടെ നിന്നു, പിന്നെ അദ്ദേഹം കൂളായിട്ട് കയറി പോകുന്നു. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? പെട്ടെന്നൊരു വെടിനിർത്തൽ എന്തുകൊണ്ടാണ് ഉണ്ടായത്? എന്താണ് CPM നിലപാടിൽ വന്ന മാറ്റം? നേരത്തെ അന്നത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരു വേദിയിൽ പരസ്പരം സംസാരിക്കാതെ നിന്ന സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ അവർ അതിനു മുമ്പ് ലോക്യത്തിലായിരുന്നു, പക്ഷെ പിന്നെ ആ ബന്ധം വഷളായി. അതൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് രാജേന്ദ്ര അർലേക്കർക്കെതിരായിട്ട് അങ്ങനെ ഒരു വികാരം അദ്ദേഹം പുതിയ ഗവർണറായിട്ട് വന്ന സമയത്ത്, ആരിഫ് മുഹമ്മദ് ഖാൻ പോയി പുതിയ ഗവർണർ വന്ന സമയത്ത് ഒരു നല്ലൊരു സമീപനമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ പെട്ടെന്ന് പിന്നീട് ഇത് വഷളായി. ഭാരതമാതാവിന്റെ പ്രശ്നം വന്നു. അങ്ങനെ ഭാരതമാതാവിനെ ആ സ്ത്രീ എന്നൊക്കെ അവർ പറഞ്ഞു. ഒരു മന്ത്രി ചടങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഗവർണർ, സംസ്ഥാന ഗവൺമെന്റ്, സർവകലാശാല ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായത്. പക്ഷെ പെട്ടെന്ന് തന്നെ ഇതെല്ലാം നിർത്തുകയാണ്, എല്ലാം തീരുകയാണ്. എന്താണ് ഇതിന്റെ പിറകിലെ ചേതോവികാരം? ഇതാണ് പലരും ചോദിക്കുന്നത്.
ഇത് CPM ഒരു തന്ത്രപരമായ സമീപനമെടുത്താണോ? കാരണം പരമാവധി തങ്ങളുടെ ആളുകളൊക്കെ എല്ലാ സ്ഥലത്തും കുത്തിത്തിരുക, അല്ലാത്ത ആളുകളൊക്കെ തടയുക എന്നുള്ളതാണ് CPMന്റെ നിലപാട്. പക്ഷെ ഇപ്പൊ അവരെന്തുകൊണ്ടാണ് പ്ലേറ്റ് മാറ്റിയത്? കേരള സർവകലാശാല ആക്ടിംഗ് വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മലിനെ എന്താണ് അദ്ദേഹത്തോട് ഇത്ര വലിയൊരു പ്രതിപത്തി ഇപ്പൊ അവർക്ക് തുടങ്ങിയിരിക്കുന്നത്? അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് തടയാത്തത്? അപ്പൊ ഒരു ഒത്തുതീർപ്പുണ്ടായോ? ഗവർണറായിട്ട് ഒരു ഒത്തുതീർപ്പുണ്ടായോ? ഉണ്ടെങ്കിൽ എന്താണ് അതിന് പിന്നിലെ കാരണം? ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെയാണ് കേരള ഡിജിറ്റൽ സർവകലാശാലയിലെ ക്രമക്കേടുകളെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. ഏതാണ്ട് 98 കോടി രൂപയാണ് കേന്ദ്ര ഫണ്ടായിട്ട് ഗവേഷണ പ്രവർത്തനങ്ങൾക്കായിട്ട് അവർക്ക് കൊടുത്തത്. സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണം തുടങ്ങിയ സാങ്കേതിക വൈദഗ്ധ്യമുള്ള പരിപാടികൾ നടത്താനാണ്, അല്ലെങ്കിൽ അതിന് മേൽനോട്ടം നടത്താനാണ് ഡിജിറ്റൽ സർവകലാശാലയെ ഏൽപ്പിച്ചിരുന്നത്. 4-5 വർഷമായിട്ട് പ്രവർത്തനത്തിലുള്ള സർവകലാശാലയാണ്. അവിടെ ഇതുവരെ കാര്യമായ ഓഡിറ്റിംഗും നടത്തിയിട്ടില്ല. ഇതിനൊക്കെ ഈ പ്രവർത്തനങ്ങളൊക്കെ ഏൽപ്പിച്ചത് ഒരു സ്റ്റാർട്ടപ്പിനെയാണ്. ആ സ്റ്റാർട്ടപ്പ് എവിടെയാണ്? തിരുവനന്തപുരത്ത് അംബുജവിലാസം റോഡിലെ ഒരു അഡ്രസ്സാണ് ആ സ്റ്റാർട്ടപ്പിന് കൊടുത്തത്. പക്ഷെ അങ്ങനെ ഒരു അഡ്രസ്സിൽ ഒരു സ്ഥാപനമേ ഇല്ല. അപ്പൊ പിന്നെ അവർ അതിന്റെ അഡ്രസ്സ് മാറ്റുകയാണ് ചെയ്യുന്നത്. അവിടുത്തെ ബില്ലുകളൊക്കെ 2 ദിവസം കൊണ്ടാണ് കോടിക്കണക്കിന് ബില്ലുകളൊക്കെ എഴുതി ഉണ്ടാക്കിയതെന്ന് പറയുന്നു. അപ്പൊ അതിന്റെ അർത്ഥം കോടിക്കണക്കിന് രൂപയുടെ വെട്ടിപ്പുകളാണ് കേരള ഡിജിറ്റൽ സർവകലാശാലയിൽ നടന്നിട്ടുള്ളത്. അവിടുത്തെ അധ്യാപകർക്ക് തന്നെയാണ് പല കോൺട്രാക്റ്റും കിട്ടിയിരിക്കുന്നത്. അവര് കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടിയിരിക്കുന്ന 4 കോടി രൂപ, ഈ 4 കോടി രൂപ എന്ന് പറഞ്ഞാൽ വിമാനയാത്ര, ബിരിയാണി കഴിച്ചു, ഇതാണ് അവരുടെ ചെലവ് ഇതിനകത്ത്. അങ്ങനെ പരസ്യമായിട്ട് അഴിമതി നടത്തുകയാണ്. രഹസ്യമായ അഴിമതിയല്ല, പരസ്യമായിട്ട് അഴിമതി നടത്തുന്നു, ആരും ചോദിക്കാനില്ല എന്ന ഭാവം. അപ്പൊ ഇവിടെ ഒരു പ്രത്യേകത, കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിക്ക് സാധാരണ യൂണിവേഴ്സിറ്റികളുടെയൊക്കെ പ്രോ ചാൻസലർ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കും. പക്ഷെ ഇവിടെ പ്രോ ചാൻസലർ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. അപ്പൊ അഴിമതി പിടിക്കപ്പെടുകയാണ്. കാരണം ഈ ഒരു അഴിമതി CBI ഒക്കെ വിടുകയാണെങ്കിൽ അതിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയും പങ്കാളിയാവും. അഴിമതി നടന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിനെ സംബന്ധിച്ച് എല്ലാ രേഖകളും ഇപ്പോഴത്തെ വൈസ് ചാൻസലർ ആയിരുന്ന സിസ തോമസ്, കാരണം അവർക്കെതിരെ ഇപ്പൊ കോടതി നടപടികൾ വരുമോ എന്നറിയില്ല. അപ്പൊ അവർ ഇതുവരെ വൈസ് ചാൻസലർ ആയിരുന്നു. ഈ അടുത്ത കാലത്താണ് അവർ ചുമതല ഏറ്റെടുത്തത്. ഇതിനു മുമ്പ് CPM സഹയാത്രികരായിരുന്ന ആളുകളാണ് വൈസ് ചാൻസലർമാരായിരുന്നത്. അന്നവര് എല്ലാ മാനദണ്ഡങ്ങളും തെറ്റിച്ചുകൊണ്ടാണ് അവർക്ക് കാലാവധിയൊക്കെ കൂട്ടിക്കൊടുത്തത്. പക്ഷേ ഇപ്പൊ ഈ സിസ തോമസ് എല്ലാ ക്രമക്കേടുകളും കണ്ടുപിടിച്ച് ഗവർണർക്ക് പരാതി കൊടുത്തിരിക്കുകയാണ്, രേഖാമൂലം പരാതി കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ വെട്ടിപ്പാണ് കേരള ഡിജിറ്റൽ സർവകലാശാലയിൽ നടന്നിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് മുഖ്യമന്ത്രി കൂടി ഉൾപ്പെടും.
പ്രോ ചാൻസലറായ മുഖ്യമന്ത്രി കൂടി ഉൾപ്പെടും. അതുകൊണ്ട് ഈ കേസ് തേച്ച് മായ്ച്ച് കളയാനുള്ള ശ്രമമാണോ എന്നാണ് സാധാരണക്കാർ സംശയിക്കുന്നത്. കാരണം അത്രയും ഗുരുതരമായ ഇവിടെ യാതൊരു ഓഡിറ്റിംഗ് നടന്നിട്ടില്ല. ഓഡിറ്റിംഗ് തുടങ്ങാൻ പോകുന്ന സമയത്താണ് ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. ബില്ലുകളൊക്കെ പെട്ടെന്ന് തട്ടിക്കൂട്ടുകയാണ്, കോടിക്കണക്കിന് രൂപ ധൂർത്തടിക്കുന്നു, മറ്റു പല ആളുകളുടെ ഇടയിലേക്ക് പോകുന്നു. രജിസ്ട്രേഷൻ ഇല്ലാത്ത കമ്പനിക്ക് അവര് വർക്ക് ഓർഡർ നൽകുന്നു. ആ കമ്പനിയുടെ അഡ്രസ്സ് നോക്കി പോയ സമയത്ത് അങ്ങനെ ഒരു അഡ്രസ്സിൽ ഒരു സ്ഥാപനം കാണുന്നില്ല. പിന്നീട് അവർ കമ്പനിയുടെ അഡ്രസ്സ് മാറ്റുന്നു. അങ്ങനെയുള്ള തട്ടിപ്പുകളുടെ ഒരു ഘോഷയാത്രയാണ് കേരള ഡിജിറ്റൽ സർവകലാശാലയിൽ നടന്നിരിക്കുന്നത്. അപ്പം ഇത് മറച്ചു പിടിക്കാനുള്ള അല്ലെങ്കിൽ ഇതിനകത്തൊരു അന്വേഷണം ഒഴിവാക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണോ ഈ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലൊരു അനുരഞ്ജനത്തിലേക്ക് എത്താൻ ശ്രമിക്കുന്നത്? അല്ലെങ്കിൽ ഈ ഡിജിറ്റൽ സർവകലാശാലയിലെ പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർക്കലാണോ, അല്ലെങ്കിൽ അത് ആളിക്കത്തിക്കാതിരിക്കലാണോ സർക്കാരിന്റെ ലക്ഷ്യം എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെയാണ് കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ച് CPM സഹയാത്രികനും MG university മുൻ വൈസ് ചാൻസലറും ഇപ്പോൾ കേരള ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ചെയർമാനുമായ രാജൻ ഗുരുക്കൾ പറയുന്നത്. കാരണം രാജൻ ഗുരുക്കൾ CPM syndicate അംഗങ്ങളുടെ നിലപാടിനെ അതിശക്തമായിട്ട് വിമർശിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞു, ആ ഒരു സർവകലാശാലയുടെ ഏറ്റവും ഉയർന്ന എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് പറയുന്നത് വൈസ് ചാൻസലറാണ്. അദ്ദേഹമാണ് തീരുമാനമെടുക്കേണ്ടത്. സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന ഒരു കമ്മിറ്റിയിൽ വൈസ് ചാൻസലർ ഇല്ലാതെ സിൻഡിക്കേറ്റിന് യാതൊരു അധികാരവും ഇല്ല. സിൻഡിക്കേറ്റ് യോഗങ്ങളെ അധ്യക്ഷം വഹിക്കേണ്ടത് വൈസ് ചാൻസലറാണ്. വൈസ് ചാൻസലർ ഇല്ലാതെ സിൻഡിക്കേറ്റിന് ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. സിൻഡിക്കേറ്റ് യോഗത്തിന് തന്നെ ഒരു പ്രാബല്യവുമില്ല. അദ്ദേഹം പറയുന്നത് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടിക്കെതിരായിട്ട് രജിസ്ട്രാറെ വൈസ് ചാൻസലർ ഇല്ലാതെ സിൻഡിക്കേറ്റ് ചില അംഗങ്ങൾ യോഗം ചേർന്നിട്ട് തിരിച്ചെടുത്ത നടപടി സാധൂകരിക്കാൻ കഴിയില്ല എന്നാണ് രാജൻ ഗുരുക്കളുടെ അഭിപ്രായത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. രാജൻ ഗുരുക്കൾ പറയുന്നത് യൂണിവേഴ്സിറ്റിയുടെ ചട്ടങ്ങളും നിയമങ്ങളും സ്റ്റാറ്റ്യൂട്ടൊന്നും വായിക്കാതെ പഠിക്കാതെയാണ് ഇവിടുത്തെ സിൻഡിക്കേറ്റ് അംഗങ്ങളായിട്ടുള്ള ആളുകൾ ഇരിക്കുന്നത്. ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് അത്ര അധികാരമൊന്നുമില്ല. അപ്പൊ പക്ഷേ കേരള സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ധരിച്ചിരിക്കുന്നത് കേരള സർവകലാശാല ഭരിക്കുന്ന മന്ത്രിസഭയിലെ മന്ത്രിമാരാണ് തങ്ങൾ ഓരോരുത്തരും എന്നാണ് അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് തന്നെയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തിന്റെ പിറകോട്ടടിക്കുള്ള കാരണം. കാരണം ഇത്ര മാത്രം രാഷ്ട്രീയ അതിപ്രസരം നടത്തുകയും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്ക് അവർക്ക് യാതൊരു ഈ സിൻഡിക്കേറ്റിന്റെ തലപ്പന്ന് അംഗങ്ങളായിരിക്കാനുള്ള യാതൊരു അധികാരവും വിദ്യാഭ്യാസ വിചക്ഷണന്മാരുമല്ല, അങ്ങനത്തെ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളല്ല പലരും. അങ്ങനെയുള്ള ആളുകളെ സിൻഡിക്കേറ്റിലേക്ക് കുത്തി നിറച്ചുകൊണ്ട് അവർ രാഷ്ട്രീയ കളി നടത്തുകയാണ്. ഓരോരുത്തർക്കും പ്രത്യേക റൂമും പ്രത്യേക അധികാരങ്ങളൊക്കെ, അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ച് വളരെ വിശദമായ അഭിപ്രായ പ്രകടനമാണ് ഹിന്ദു പത്രത്തിൽ രാജൻ ഗുരുക്കൾ നടത്തിയിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് CPM-ന്റെ പണി പാളി എന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെടുകയാണ്. അവരതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ SFIയെ സമരത്തിന് പിൻവലിക്കുന്നത്. എല്ലാവരും പെട്ടെന്ന് അത്ഭുതപ്പെട്ടു, എന്തുകൊണ്ടാണ് SFI സമരമൊക്കെ നിർത്തിയത്? മനസ്സിലായി. അപ്പൊ അതുവരെ അന്യായമായ കാര്യങ്ങളാണ് അവർ ചെയ്തത്, ഗുണ്ടായിസമാണ് അവർ ചെയ്തത്. അത് രാജ്ഭവനിലേക്ക് അവർ മാർച്ച് നടത്തുന്നു, യൂണിവേഴ്സിറ്റിയിൽ മാർച്ച് നടത്തുന്നു, ബഹളങ്ങൾ ഉണ്ടാക്കുന്നു, മറ്റാരെയും പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. യൂണിവേഴ്സിറ്റി ജീവനക്കാരും അവരുടെ യൂണിയൻകാരും സംഘടിക്കുന്നു. രജിസ്ട്രാറെ, സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാറെ നിർബന്ധിച്ച് കൊണ്ടുവരുത്തുന്നു. ആക്ടിംഗ് രജിസ്ട്രാർക്ക് പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. വൈസ് ചാൻസലർ തടയുന്നു. അങ്ങനെ എല്ലാ വിധത്തിലുള്ള ഗുണ്ടായിസവും നടത്തിയതിനു ശേഷം പെട്ടെന്ന് ഒരു ദിവസം എല്ലാം നിർത്തി നല്ല കുട്ടികളാവാൻ CPM ശ്രമിച്ചതിന് പിറകിൽ, അല്ലെങ്കിൽ അവർ തുടങ്ങിയതിന് പിറകിൽ എന്തോ അഴിമതി കഥ പുറത്തു വരുന്നത് തടയാനുള്ള ഒരു തത്രപ്പാട് ആണ് എന്ന് തന്നെയാണ് മലയാളികൾ വിശ്വസിക്കുന്നത്. അത് തന്നെയായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനിയല്ല മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ പുറത്തു വരും.